ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, എന്നിൽ തന്നെ മനസ്സുറപ്പിക്കൂ, എന്നിൽ തന്നെ ബുദ്ധിയും ചേർക്കൂ, അതിൽ പിന്നെ എന്നിൽ തന്നെയാവും നിവാസം, സംശയമില്ല. മനസ്സ് ഒരു മഹാസമുദ്രമാണെന്ന് പറയാറുണ്ട്. അതിൽ ഒരേ സമയം പല വിധാനങ്ങളിൽ പല ഒഴുക്കുകൾ ഉണ്ടാകാം. ഇവയിൽ ചിലത് പരസ്പര വിരുദ്ധങ്ങളാകാറുണ്ട്. ഇഷ്ടമുള്ളവരെ വെറുക്കേണ്ടി വരിക, ഇഷ്ടമില്ലാത്തവരെ തന്നെ സ്നേഹിക്കേണ്ടി വരിക എന്നിങ്ങനെ മാനസികാരോഗ്യത്തിന് ഹാനികരമായ വൈകാരിക സംഘട്ടനങ്ങൾ അപൂർവമല്ല. ആവേശത്തിന്റെ പുറത്ത് ചെയ്തു പോയ കാര്യം ആജീവനാന്തം വേദനയ്ക്ക് കാരണമായി തീരാറുണ്ട്. എല്ലാ ഒഴുക്കുകളും കറകളും വൈരുദ്ധ്യങ്ങളും പരമാത്മാവിൽ സമർപ്പിക്കാനാണ് ഇവിടെ ആഹ്വാനം ചെയ്യുന്നത്. മനസ്സിനെ മൊത്തമായി അടിയറ വയ്ക്കുക, ദുരിതങ്ങൾ ശാന്തമാകട്ടെ. ഇതുപോലുള്ള ഗതികേട് ബുദ്ധിക്കും വരാം. ശരിയേതെന്ന് തീരുമാനിക്കാൻ കഴിയാതെ ഉഴറാം. അറിവിന്റെ തികവില്ലായ്മയാൽ ഇതുണ്ടാകാം. യുക്തിയുടെ വായ്ത്തലയ്ക്ക് വേണ്ടത്ര മൂർച്ചയില്ലാതിരുന്നാലും തീരുമാനം വിഷമകരമാകും. ബുദ്ധിയെ അടിയോടെ പരമാത്മാവിൽ പ്രവേശിപ്പിച്ചാൽ രക്ഷയായി. ശരിയും തീരുമാനവും പിന്നെ അതിൻ്റേതായല്ലോ. തീരുമാനത്തിന്റെ കർത്താവ് പരമാത്മാവായി മാറുന്നതോടെ ഭ്രമം നീങ്ങുന്നു. മനസ്സും ബുദ്ധിയും ഒറ്റയ്ക്കൊറ്റയ്ക്ക് സ്വസ്ഥമായാലും ഇവ രണ്ടും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ ഉയർക്കാം. ബുദ്ധി ശരിയെന്ന് ബോധ്യമുള്ളത് മനസ്സിന് സ്വീകാര്യമല്ലാതെ വരിക, തെറ്റെന്ന് ബുദ്ധി നിശ്ചയിച്ചതിൽ മനസ്സ് ഭ്രമിക്കുക, മനസ്സ് താലോലിക്കുന്നതിനെ ബുദ്ധി ചെറുക്കുക, മനസ്സിന് സമ്മതമല്ലാത്തതിനെ ബുദ്ധി അംഗീകരിക്കുക. വ്യക്തിത്വ നാശത്തിലേക്ക് നയിക്കുന്ന അവസ്ഥകളാണ് ഇതെല്ലാം. വികാരവും വിചാരവും ഏകോപിതമായാലേ സ്വസ്ഥതയുള്ളൂ. അത്തരം നിലയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതേ വിജയിക്കുകയുള്ളൂ. മനോബുദ്ധികൾ ഒരേപോലെ പരമാത്മാവിൽ അധിഷ്ഠിതമായാൽ ഒരുതരം സൗന്ദര്യ പിണക്കവും വരില്ല. കാരണം യോഗാഭ്യാസി പിന്നെ പരമാത്മാവിലാണ് നിവസിക്കുന്നത്. അലോസരത്തിന്റെ ചെറു ചിറ്റോളങ്ങൾക്ക് പോലും ആ വാസസ്ഥലത്തെ പ്രവേശനമില്ല. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.